നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ക്ലീനാക്കാം കളറാക്കാം നെറ്റ്വ റെസിഡൻസ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. North East Thrikkandiyur Residents Welfare Association October രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ തൃക്കണ്ടിയൂർ ഓൾഡ് പോസ്റ്റ് ഓഫീസ് റോഡ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ക്ലീനാക്കാം കളറാക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ റെസിഡൻസ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ അബ്ദുൽ റസാഖ് ഹാജി ഉദ്ഘാടനം നിർവഹിച്ചു. നെറ്റ്വ president M P Suresh, secretary K P Naseeb master, K K Abdul Rasheed, E V Kutubuddeen, V Shameer Babu, K M Ashraf, M Mammikutty, V P Sasikumar, K Karunakumar, Tharammal Kunjava, M P Raveendran, Sathidevi Kulangara, advocate Jeena Bhaskar, Bhasi എന്നിവർ നേതൃത്വം നൽകി.
നമ്മളിന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മൾ North East Thrikkandiyur Residents Welfare Association നെറ്റ്വ ഒരു നമ്മുടെ ഓൾഡ് പോസ്റ്റ് ഓഫീസ് റോഡ് ശുചീകരിച്ചുകൊണ്ട് ശുചീകരിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. നമ്മളുടെ എല്ലാവരും എല്ലാ മെമ്പർമാരും നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ് നമ്മളെ ഗാന്ധിജി ജനിച്ചത് എന്നെങ്കിലും പോർബന്തറിൽ ജനിച്ചതെങ്കിലും അദ്ദേഹത്തിൻ്റെ സന്ദേശം, അദ്ദേഹത്തിന് ഗുണകരമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് സന്ദേശം എന്നുള്ളത് നെറ്റ്വ റെസിഡൻസ് അസോസിയേഷനിലൂടെ പ്രാപ പ്രാബല്യത്തിൽ വരുത്തുകയാണ്. നമ്മളെല്ലാവരും മറ്റുള്ളവരല്ല, നമ്മൾ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ ജീവകാരുണ്യ പ്രവർത്തനമായാലും ഏത് നല്ല സമൂഹത്തിന് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സംഘടനയായതുകൊണ്ട് ഈ ഒക്ടോബർ രണ്ടിനും ഞങ്ങൾ നമ്മളുടെ ഈ റോഡും പരിസരവും അതുമാതിരി സ്കൂളും വ്യത്യസ്ത രീതിയിലുള്ള പരിപാടികളോടെയാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരുന്നത്.
കുഞ്ഞാവി ഇഷ്ടപ്പെട്ടാ കുഞ്ഞാവി.
ഗാന്ധി ജയന്തി ദിനത്തിൽ സ്വച്ഛ് ഭാരത് എന്ന ക്യാപ്ഷനോട് കൂടി ക്ലീനാക്കാം കളറാക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ്റെ കീഴിൽ നമ്മൾ ഇവിടെ വൈവിധ്യമാർന്ന പരിപാടികൾ, കുട്ടികൾക്കുള്ള ക്വിസ് മത്സരവും മറ്റൊക്കെ നടത്തുന്നതിനോട് കൂടി നമ്മളിവിടെ ക്ലീനിങ് പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ശുചീകരണ പ്രവർത്തനങ്ങൾ റെസിഡൻസ് ഏരിയയിലുള്ള മിക്കവാറും വഴികളിലൊക്കെ നമ്മൾ ശുചീകരിക്കാനാണ് ധാരണയായിട്ടുള്ളത്.
റെസിഡൻസ് അസോസിയേഷൻ എല്ലാ കാലഘട്ടങ്ങളിലും കാലോചിതമായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരു നല്ല മഹത്തായ സംഘടനയാണ്. അതിൻ്റെ കീഴിലാണ് ഈ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മൾ ഈ ശുചിത്വ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മഹാത്മാഗാന്ധി എന്നത് ഒരു പ്രസ്ഥാനം, ഒരു മനുഷ്യൻ എന്നതിലുപരി ഒരു വലിയ പ്രസ്ഥാനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഇത്തരം മഹത്തായ മഹാന്മാരായ ആളുകളുടെ പ്രചോദനം ഉൾക്കൊണ്ട്, അവരുടെ പ്രവൃത്തികളുടെ പ്രവർത്തനം ഉൾക്കൊണ്ട്, അവരുടെ ജീവിതം തന്നെയാണ് ഈ അവരുടെ സന്ദേശം എന്ന് പറയുന്നത് പോലെ തന്നെ ഏറ്റവും മഹത്തായ കാര്യത്തിൽ ജനങ്ങൾക്കൊരു പ്രചോദനമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ളൊരു പ്രചോദനം കൂടിയാണ് നെറ്റ്വ ഇത്തരം പരിപാടികളിലൂടെ ആസൂത്രണം ചെയ്യുന്നത്. എല്ലാ കാലഘട്ടത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ആവിഷ്കരിക്കുവാനും അത് പുനരാവിഷ്കരിച്ച് നമ്മുടെ ജീവിതം ധന്യമാക്കുവാനും എല്ലാവർക്കും കഴിയണം എന്ന് ആശംസിച്ചുകൊണ്ട്.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm.